ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ ഭക്ഷണശാലയിലെ തൊഴിലാളികൾക്ക് ബോണസ് ലഭിച്ചതോടെ സമരം പിൻവലിച്ചു. കരാറുകാരനും ഉപകരാറുകാരനും തൊഴിലാളികൾക്ക് അനുവദിച്ച ബോണസ് നൽകിയതോടെയാണ് സമരം പിൻവലിച്ചത്. തൊഴിലാളികൾ സമരത്തിനിറങ്ങിയതോടെ വെള്ളിയാഴ്ച ഭക്ഷണശാല അടച്ചിട്ടിരിക്കുകയായിരുന്നു. വൈകിട്ടോടെയാണ് ബോണസ് നൽകി ഭക്ഷണശാല തുറന്നത്. റെയിൽവേ സ്റ്റേഷനിലെ സ്റ്റാളുകളിലെ യാത്രക്കാർക്ക് ഭക്ഷണം എത്തിക്കുന്ന തൊഴിലാളികൾ, അടുക്കളയിലെ പാചക തൊഴിലാളികൾ, ചായ മേക്കർ എന്നിവരുൾപ്പെടെ ബോണസ് ലഭിക്കാതെ സമരത്തിലായിരുന്നു. NVRR സ്റ്റാളിലെ CITU, BMS തൊഴിലാളികളായിരുന്നു സമരത്തിൽ. 60-ഓളം തൊഴിലാളികളാണ് കരാർ പ്രകാരമുള്ള ബോണസ് ലഭിക്കാത്തതിനെ തുടർന്ന് പ്രതിഷേധിച്ചത്. മറ്റു സ്റ്റാളുകളിലെ തൊഴിലാളികൾക്ക് 6000 രൂപയും 5000 രൂപയും വീതം നൽകിയപ്പോൾ ഭക്ഷണശാലയിലെ തൊഴിലാളികൾക്ക് 3500, 2500 എന്ന രീതിയിലാണ് ബോണസ് നൽകിയത് എന്നതായിരുന്നു പരാതി. ഈ പ്രശ്നമാണ് കരാറുകാരനും ഉപകരാറുകാരനും ചേർന്ന് പരിഹരിച്ചത്.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.